കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ ഉത്സവം ഈ വർഷം ഫെബ്രുവരി 21-ാം തീയതി കുംഭമാസത്തിൽ പൂയം നക്ഷത്രം രാത്രി വരുന്ന സമയത്താണ് കൊടിയേറ്റം നടത്തുന്നത്. കൊടിയേറ്റം മുതൽ 10 ദിവസം വരെയാണ് ഗുരുവായൂരപ്പന്റെ ഉത്സവം നടക്കുന്നത്. ഉത്സവത്തിനോട് മുന്നോടിയായി ക്ഷേത്രത്തിൽ സഹസ്രകലശ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. 8 ദിവസമാണ് ഈ സഹസ്രകലശ ചടങ്ങുകൾ ഉള്ളത്. അതിബൃഹത്തായ ചടങ്ങുകളോടെയാണ് ഈ കലശ ചടങ്ങുകൾ നടക്കുന്നത്. അവസാനത്തെ ദിവസമായ സഹസ്രകലശത്തിന്റെ അന്ന് 975 വെള്ളിക്കുടങ്ങളും 25 + 1 അങ്ങനെ 26 സ്വർണ്ണക്കുടങ്ങളും ക്ഷേത്രത്തിലെ മണിക്കിണറിലുള്ള ജലം കൊണ്ടുവന്ന് വെച്ച് നിറച്ച് മന്ത്രപൂരിതമാക്കി ശ്രീ ഗുരുവായൂരപ്പന് അഭിഷേകം ചെയ്യുന്നു. ഈ അഭിഷേകം കഴിയുന്നതോടുകൂടി ശ്രീ ഗുരുവായൂരപ്പന് ചൈതന്യവർദ്ധനവ് ഉണ്ടാവുന്നു. ചൈതന്യവർദ്ധനവിന് വേണ്ടിയിട്ടാണ് ഈ സഹസ്രകലശ ചടങ്ങുകൾ നടക്കുന്നത്. പലവിധത്തിലുള്ള തത്വങ്ങൾ പൂജിച്ച് മന്ത്രപൂരിതമാക്കിയിട്ടാണ് ഈ അഭിഷേകങ്ങളെല്ലാം നടത്തുന്നത്. ഈ സഹസ്രകലശ ചടങ്ങുകൾ നടത്തിക്കഴിഞ്ഞാൽ ദേവന് ഐശ്വര്യം വർദ്ധിക്കുമെന്നും ചൈതന്യം വർദ്ധിക്കുമെന്നും ക്ഷേത്രത്തിൽ സമ്പത്ത് വർദ്ധിക്കുമെന്നും എല്ലാമാണ് പറയപ്പെടുന്നത്. അങ്ങനെ ചൈതന്യവർദ്ധവ് വന്ന് വന്ന് തന്റെ ഈ ചൈതന്യം മറ്റുള്ള ക്ഷേത്ര ദർശനത്തിൽ വരുന്ന ഭക്തന്മാരിലേക്ക് പ്രസരിപ്പിക്കുന്നു, പ്രവഹിപ്പിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതാണ് ഈ ശ്രീ ഗുരുവായൂരപ്പന്റെ ക്ഷേത്രത്തിലേക്ക് ഇത്രയും കൂടുതൽ തിരക്ക് വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നത്. ഫെബ്രുവരി 20-ാം തീയതിയാണ് ഈ സഹസ്ര കലശ ചടങ്ങുകൾ നടക്കുന്നത്. രാവിലെ ഒരു 7 മണിയോടുകൂടി തുടങ്ങിയാൽ ഏകദേശം 11 മണിയാവും ബ്രഹ്മകലശം എഴുന്നള്ളിപ്പിനും അത് ആടുവാനും. അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ് ശ്രീ ഗുരുവായൂരപ്പന്റെ കൊടിയേറ്റം നടക്കുന്നത്. കൊടിയേറ്റത്തിന്റെ അന്ന് രാവിലെ ആനയില്ലാ ശിവേലിയാണ് നടക്കുന്നത്. 3 മണിക്ക് ആനഓട്ടവും നടക്കുന്നു. ഇതിന് രണ്ടിനും ഇടയിൽ ചെറിയൊരു പഴയ ഒരു കഥയുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഗുരുവായൂരപ്പന് ആനകളില്ലാതിരുന്ന കാലം മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് ആനയെ ഏൽപ്പിച്ച് ഭഗവാന്റെ ഉത്സവം ഭംഗിയാക്കുകയാണ് പതിവ്. ആ ഇത് ഉണ്ടായ കാലഘട്ടങ്ങളിൽ ആ ദിവസവും ആനയെ ഏൽപ്പിച്ചിരുന്നു. എന്തോ യാദൃശ്ചികമായ കാരണങ്ങളെ കൊണ്ട് ആനയ്ക്ക് വരുവാൻ പറ്റിയില്ലെന്നും രാവിലത്തെ നേരം ആനയില്ലാതെ ശിവേലി നടന്നു എന്നുമാണ് പറയപ്പെടുന്നത്. ആ ചടങ്ങ് ഇപ്പോഴും ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയിട്ട് കൊടിയേറ്റ ദിവസം രാവിലെ ആനയില്ലാതെ ശിവേലി നടക്കുന്നു. ഭക്തജനങ്ങളെല്ലാം പരിഭ്രാന്തരാക്കി ഭഗവാന്റെ ഉത്സവം മുടങ്ങുമോ, ആനയില്ലാതെ കഴിക്കേണ്ടി വരുമോ എന്നുള്ള ഒരു ആവലാതികളെല്ലാം ഉണ്ടായിരിക്കെ 3 മണിയോടുകൂടി കുറേ ആനകൾ കുടമണിയും തലയെക്കെട്ടുമെല്ലാം കെട്ടി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഓടി വരുന്നു. അങ്ങ് ദൂരെ തൃക്കണാമതിലകം എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ എഴുന്നള്ളിപ്പിന് വേണ്ടി ആനയെ നെറ്റിപ്പട്ടം കെട്ടിച്ച് കുടമണികളെല്ലാം കെട്ടി നിർത്തിയിരുന്നു. എന്തോ ഒരു കാരണത്താൽ അവിടെ നിന്നും ആനകളെല്ലാം ഓടി ഗുരുവായൂരപ്പൻ്റെ മുന്നിലേക്ക് എത്തുന്നു. ഇതിനെ അനുസ്മരിപ്പിക്കുമാറുമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ആനയോട്ടം എന്നുള്ള ചടങ്ങ് നടക്കുന്നത്. ഈ ആനയോട്ടത്തിന് രാവിലെ ഉച്ചയ്ക്ക് 3 മണിയോടുകൂടി നാഴിക മണി അടിച്ചു കഴിഞ്ഞാൽ കണ്ടീരിപ്പട്ടത്ത് നമ്പീശൻ ആനയുടെ ചുമതലയുള്ള ആളാണ്. അദ്ദേഹം ആനയ്ക്ക് കെട്ടുവാനുള്ള മണികൾ ആനക്കാരുടെ കയ്യിൽ കൊടുക്കുകയും ആനക്കാരൻ ആ മണി വാങ്ങി മഞ്ജുളാൽ തറയിൽ അണിനിരന്ന് നിൽക്കുന്ന ഗജവീരന്മാരുടെ കഴുത്തിൽ അണിയിക്കുകയും അവിടെ നിന്നും മത്സരാടിസ്ഥാനത്തിൽ ആനകൾ ഓടി വരികയും ചെയ്യുന്നു. ആദ്യം ഓടിയെത്തുന്ന ആന, ക്ഷേത്ര ഗോപുരം കടക്കുന്ന ആന, ആ ആനയെ വിജയിയായി പ്രഖ്യാപിക്കുകയും ആ ആന ക്ഷേത്രത്തിനകത്ത് കടന്ന് 7 പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് ശ്രീ ഗുരുവായൂരപ്പൻ്റെ കൊടിമരം തൊടുകയും ചെയ്യുന്നു. ആ വിജയിയായ ആനയ്ക്ക് ഗുരുവായൂരപ്പൻ 10 ദിവസം, ഉത്സവത്തിൻ്റെ 10 ദിവസവും ഒരു രാജാവിനെ പോലെ സ്വീകരിച്ച് തൻ്റെ എഴുന്നള്ളിപ്പുകൾ 3 നേരവും ആ ആനയുടെ ശിരസിലാണ് ഭഗവാന്റെ തിടമ്പേറ്റുന്നത്. ആ ആനയ്ക്ക് വേണ്ട പട്ടകളും തീറ്റകളുമെല്ലാം മറ്റുള്ള ആനകൾ ക്ഷേത്രത്തിനെത്തി എത്തിച്ചു കൊടുക്കുന്നു. ക്ഷേത്രത്തിനകത്ത് വെച്ചിട്ട് തന്നെയാണ് ആനയ്ക്കുള്ള നീരാട്ട്. അതിനൊരു പ്രത്യേക സ്ഥലമുണ്ട്. ആ കിണറിൻ്റെ ഭാഗത്ത് ആനയെ കുളിപ്പിക്കുന്നതെല്ലാം അവിടെയാണ്. ആ 10 ദിവസം ആ ആന രാജാവിനെ പോലെ കഴിയുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കൊടിയേറ്റം രാത്രി 8 മണിക്കും 10 മണിക്കും ഇടയ്ക്കാണ് നടക്കുന്നത്. അന്നേ ദിവസം ദീപാരാധന കഴിഞ്ഞാൽ ക്ഷേത്ര ഊരാളൻ മല്ലിശ്ശേരി തിരുമേനി ക്ഷേത്രം തന്ത്രിയെ ആചാര്യനായി സ്വീകരിച്ച് കൂറയും പവിത്രവും കൊടുക്കുന്നു. കൂറയും പവിത്രവും വാങ്ങിയ തന്ത്രി മുളയറയിൽ മുളംപൂജ തുടങ്ങുന്നു. 16 വെള്ളിപ്പാലികകളിൽ നവധാന്യങ്ങൾ ഇട്ട് മുളപ്പിക്കുകയാണ് ഈ ചടങ്ങ്. ഈ 7 ദിവസങ്ങളിലും, ഈ 10 ദിവസങ്ങളിലും ഈ മുളം പൂജ ഉണ്ടാകുന്നതാണ്. 9-ാം ദിവസം രാവിലെ വരെയാണ് പൂജ ഉണ്ടാവുക. 9-ാം ദിവസം വൈകുന്നേരം പള്ളിനായാട്ട് കഴിഞ്ഞ് വന്നാൽ ശ്രീ ഗുരുവായൂരപ്പൻ മണ്ഡപത്തിൽ കയറി കിടക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് ഭഗവാന് ആ വെള്ളിക്കട്ടിലിന് ചുറ്റും ഈ മുളപ്പിച്ച ധാന്യങ്ങൾ, മുളപ്പിച്ച മുള അതാണ് വെക്കുന്നത്. ഒരു കാടിൻ്റെ അന്തരീക്ഷം ഉണ്ടാകുന്നു.
രാത്രി ഒന്നാം ദിവസം രാത്രി കൊടിയേറ്റം കഴിഞ്ഞതിന് ശേഷം അത്താഴപൂജ, കൊടിപ്പുറത്ത് വിളക്ക്, എടയ്ക്കകുട്ടിയും മേളവും അന്ന് ഉണ്ടാകുന്നു. അതോടുകൂടി അന്നത്തെ ഉത്സവം ഒന്നാം ദിവസം സമാപിച്ചു. രണ്ടാം ദിവസം രാവിലെ ശിവേലിക്ക് മുമ്പ്, ഉഷപ്പൂജ കഴിഞ്ഞ് ശിവേലിക്ക് മുമ്പ് ക്ഷേത്രത്തിൻ്റെ 8 ദിക്കുകളിലും കൊടികൾ സ്ഥാപിക്കുന്നു. ദിക്കുകൊടികൾ സ്ഥാപിച്ച് അതിനുശേഷം ശിവേലി, കാഴ്ച ശിവേലി തുടങ്ങുന്നു. കാഴ്ച ശിവേലി 9:30 മണി വരെ ഉണ്ടാകുന്നതാണ്. 9:30-ക്ക് ശേഷം പാലഭിഷേകം, പന്തീരടി പൂജ. പന്തീരടി പൂജ നട തുറന്നു കഴിഞ്ഞാൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശ്രീഭൂതബലിയാണ്. രണ്ടാം ദിവസം മുതൽ എട്ടാം ദിവസം കൂടി ഈ ശ്രീഭൂതബലി ഉണ്ടാകുന്നതാണ്. ശ്രീഭൂതബലി സമയത്ത് തൻ്റെ പരിവാര ദേവതകൾക്കും പരിചാരകന്മാർക്കുമെല്ലാം ബലി തൂകുന്ന ചടങ്ങാണ്. ഈ സമയത്ത് ക്ഷേത്ര സപ്തമാതൃക്കളുടെ അവിടെ തൂകുമ്പോൾ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ചു വയ്ക്കുന്നു. ഈ സമയത്തുള്ള ദർശനം അത്യുത്തമമാണ്, ശ്രേയസ്കരമാണ്. അതിനുശേഷം ശ്രീഭൂതബലി കഴിഞ്ഞു വന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ ഉച്ചപൂജ. ഉച്ചപൂജ കഴിഞ്ഞാൽ 2:30-യോടുകൂടി നട അടയ്ക്കുന്നു. 3:30-ക്ക് വീണ്ടും നട തുറക്കുന്നു. നട തുറന്നു കഴിഞ്ഞാൽ കാഴ്ച ശിവേലി 5:30 മണി വരെ, 5:45 വരെ ഉണ്ടാകുന്നതാണ്. വൈകുന്നേരം ദീപാരാധന. ദീപാരാധനയ്ക്ക് ശേഷം അത്താഴപൂജ. അത്താഴപൂജയ്ക്ക് ഉത്സവക്കാലത്ത് വിശേഷാൽ നിവേദ്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായും ഇരട്ടിപ്പായസമാണ് ഉള്ളത്. പിന്നെ പതിവ് മാതിരി അപ്പം, മാട, വെറ്റില, അടയ്ക്ക, കദളിപ്പഴം, തിരുമധുരം, വെണ്ണ എന്നിവ, പാൽപ്പായസം എന്നിവയെല്ലാം ഉണ്ടാകുന്നതാണ്. അങ്ങനെ അത്താഴപൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ശ്രീഭൂതബലിയായി. ശ്രീഭൂതബലി പ്രദക്ഷിണം, 4 പ്രദക്ഷിണം കഴിഞ്ഞാൽ ഭഗവാന്റെ സ്വർണ്ണപ്പഴുക്ക മണ്ഡപത്തിൽ ആ വടക്കുവശത്ത്, ക്ഷേത്രത്തിൻ്റെ വടക്കുവശത്ത് എഴുന്നള്ളിച്ച് വെക്കുന്നു. അവിടെ വാദ്യകലാകാരന്മാരുടെ തായമ്പക അരങ്ങേറുന്നു. ഇത് സുമാർ ഒരു 12 മണി വരെ ഉണ്ടാകുന്നതാണ്. ആ 12 മണിക്ക് ശേഷം ചുറ്റുവിളക്ക് ആരംഭിക്കുന്നു. ആ ചുറ്റുവിളക്ക് ഒരു ഏകദേശം 1:30 മണിയോടുകൂടി സമാപിക്കുന്നു. അന്നത്തെ ദിവസം കഴിയും. ക്ഷേത്രത്തിനകത്ത് ആ മുളയറയിൽ മുളം പൂജ ഉണ്ടാകുന്നതാണ്. ഇതേ ദിവസം, ഇത് ഏഴാം ദിവസം വരെ ഇതേമാതിരി ചിട്ടയോടുകൂടി ഭഗവാന്റെ ക്ഷേത്രത്തിനകത്ത് നടക്കുന്നു. പുറത്താണെങ്കിലോ എല്ലാ ദിവസവും മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലും ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലുമെല്ലാം കലാപരിപാടികൾ ഉണ്ടാകുന്നതാണ്. ഇതേ സമയം തന്നെ അന്നലക്ഷ്മി ഹാളിലും പുറത്ത് പ്രത്യേകം സജ്ജമാക്കിയ ഹാളിലും ഭക്തജനങ്ങൾക്ക് കഞ്ഞിയും പുഴുക്കും ഭഗവാന്റെ പ്രസാദം വിതരണം ചെയ്യുന്നതാണ്. ഗുരുവായൂരിൽ വരുന്ന എല്ലാ ഭക്തന്മാർക്കും കഞ്ഞിയും പുഴുക്കും വിതരണം ചെയ്യുന്നതാണ്. ഒരു ഉത്സവം അതിഗംഭീരമാകുന്നു അന്ന്. എട്ടാം ദിവസം രാവിലെ കാഴ്ച ശിവേലി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന് ഉത്സവബലിയാണ്. തൻ്റെ പരിചാരകന്മാർക്കും പരിവാര ദേവതകൾക്കുമെല്ലാം വിശദമായി ഗംഭീരമായി പൂജയോടുകൂടിയിട്ടാണ് അന്ന് ബലി തൂകുന്നത്. അത് സുമാർ ഒരു 10 മണിയോടുകൂടി ആരംഭിച്ച് വൈകുന്നേരം 4 മണി വരെ ഉണ്ടാകുന്നതാണ്.
ഈ ഉത്സവബലി ചടങ്ങിൽ പങ്കെടുക്കുന്ന തന്ത്രി, കീഴ്ശാന്തി നമ്പൂതിരി, വിളക്ക് പിടിക്കുന്ന വാര്യർമാർ, പാണികൊട്ടുന്ന മാരാർമാർ എന്നുവേണ്ട ഇതിനോടനുബന്ധിച്ച് പ്രവൃത്തിയെടുക്കുന്ന എല്ലാവരും അന്ന് ഉപവാസമാണ് അനുഷ്ഠിക്കുന്നത്. ഈ ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവർ ഭക്ഷണം കഴിക്കുകയുള്ളൂ. അപ്പോൾ ഏകദേശം വൈകുന്നേരം 4 മണിയോട് കൂടിയിട്ട് അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുകയുള്ളൂ. ഇന്നേ ദിവസം നാട്ടുകാർക്ക് മുഴുവൻ ഭഗവാൻ അന്നദാനം പകർച്ചയായി കൊടുക്കുന്നുണ്ട്. ഒരു ചെമ്പു ചോറ് പക്ഷി മൃഗാദികൾക്കും എല്ലാവർക്കും വേണം എന്ന് പറഞ്ഞ് അതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. ഈ ദേശത്തുള്ള ആരും അന്നത്തെ ദിവസം പട്ടിണി കിടക്കാൻ പാടില്ല എന്നാണ് ഭഗവാന്റെ നിബന്ധന. അത് ഇപ്പോഴും ഗുരുവായൂർ ദേവസ്വം ഉദ്യോഗസ്ഥന്മാരെല്ലാവരും ശുഷ്കാന്തിയോടുകൂടി നിവർത്തിച്ചു വരുന്നുണ്ട്. എല്ലാ അടിയന്തര പ്രവൃത്തിക്കാരും ഈ ഉത്സവം ഗംഭീരമാക്കുവാൻ സഹകരിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഉത്സവ ബലി കഴിഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം പള്ളിനായാട്ടാണ്. രാവിലത്തെ നിത്യനിദാന ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് രാവിലെ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് ഉച്ചപൂജ കഴിഞ്ഞ് വൈകുന്നേരം 3:30 മണിയോടുകൂടി ഭഗവാന്റെ ഗ്രാമബലിയോടുകൂടി ഒതുക്കാൻ ബലി തൂവാൻ ഇറങ്ങുന്നതോടുകൂടി ഭഗവാനും ഇറങ്ങുന്നു. 5 മണിയോടുകൂടി കൊടിമരത്തറക്കിലുള്ള പഴുക്കാ മണ്ഡപം എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടാവും. അവിടെ ശ്രീ ഗുരുവായൂരപ്പനെ വെക്കുന്നു. അവിടെ വെച്ച് 6 മണിയോടുകൂടി ഭഗവാന്റെ ദീപാരാധന. പള്ളിവേട്ട ദിവസവും ആറാട്ട് ദിവസവും ഈ ദീപാരാധന നടത്തുന്നത് കീഴ്ശാന്തി നമ്പൂതിരിമാരാണ്. ബാക്കി എല്ലാ ദിവസവും ദീപാരാധന മേൽശാന്തിയാണ് നടത്തുന്നത്. ഈ 2 ദിവസം ഭഗവാൻ അനുവദിച്ചു കൊടുത്ത കീഴ്ശാന്തിക്കാർക്കുള്ള ഒരു സമ്മാനമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ആ കീഴ്ശാന്തിമാരുടെ ഒരു ഭാഗ്യം, ശ്രീ ഗുരുവായൂരപ്പൻ കനിഞ്ഞു കൊടുക്കുന്ന ഒരു ഭാഗ്യം. ആ ദീപാരാധനയ്ക്ക് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ പുറത്തേക്ക് എഴുന്നള്ളുന്നു. വീഥികളിലെല്ലാം നാൽക്കൂട്ട വഴികളിലും പുണ്യ സ്ഥലങ്ങളിലും ബലി തൂവുകയും ഭക്തജനങ്ങളെല്ലാവരും നിറപറ വെച്ച് ഭഗവാനെ സ്വീകരിക്കുന്നു. പഞ്ചവാദ്യം, മേളം എന്നിവ ആഘോഷമായി നടക്കുകയും ശ്രീ ഗുരുവായൂരപ്പന് രാജാവിനെ പോലെയാണ് അന്ന് എഴുന്നള്ളിപ്പ് നടത്തുന്നത്. പള്ളിവേട്ട കഴിഞ്ഞ് ശ്രീ നാലമ്പലത്തിന് വന്ന് വടക്ക് വശത്തെത്തി ഈ ആനയുടെ മുകളിൽ നിന്നും കോലം ഇറക്കുകയും വേറെ ആനയുടെ മുകളിൽ ആ തടമ്പ് മാത്രമായി കീഴ്ശാന്തി കയറുകയും പള്ളി നായാട്ടിനായി ക്ഷേത്രത്തിന് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ക്ഷേത്രത്തിന് പുറത്ത് ഏകദേശം ആ കല്യാണ മണ്ഡപം വരെ പോവുകയും ആ സമയത്ത് അവിടെ ഭക്തജനങ്ങളെല്ലാം പക്ഷി മൃഗാദികളുടെയും പന്നിയുടെയും എല്ലാം വേഷം കെട്ടി നിൽക്കുന്നുണ്ടാവും. മാരാർ ശംഖു വിളിക്കുന്നു. പിഷാരടി മാനുഷങ്ങളുണ്ടോ എന്ന് ഉറക്കെ വിളിച്ച് ചോദിക്കുകയും ചെയ്യുന്നു. അതോടുകൂടി ഈ വേഷം കെട്ടിയ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിനകത്തേക്ക് ഓടുകയും ഭഗവാൻ അവരെ വേട്ടയാടുവാനായി ഓടുകയും ചെയ്യുന്നു. ഇത് ക്ഷേത്രത്തിനകത്ത് ഒരു 9 പ്രദക്ഷിണം ഉണ്ടാവുന്നതാണ്. അവസാനത്തെ പ്രദക്ഷിണത്തിന് ഒരു പന്നിയെ ഭഗവാൻ അമ്പെയ്ത് വീഴ്ത്തുന്നു എന്നും ആ പന്നിയെ പുറത്തേക്ക് കൊണ്ടുപോവുകയും ഭഗവാൻ ക്ഷീണിതനായി ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു.
നമസ്കാര മണ്ഡപത്തിൽ ശയ്യാപത്മം ഒരുക്കിയിട്ടുണ്ടാകും. പത്മത്തിൽ ഒരു വെള്ളിക്കട്ടിൽ, ഒരു പട്ടുമെത്ത എല്ലാം വിരിച്ചു വെച്ചിട്ടുണ്ടാകും. പുറത്ത് പൂജിച്ചിരുന്ന ആ മുള അലങ്കാരമായി കാടുമാതിരി പ്രതീതിയിൽ അവിടെ വെച്ചിട്ടുണ്ടാവും. ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷീണിച്ച അവശനായി അവിടെ കിടന്നുറങ്ങുകയും ചെയ്യുന്നു. പിറ്റേ ദിവസം രാവിലെ നേരം വൈകിട്ടാണ് ഭഗവാൻ ഉണരുന്നത്. ഭക്തജനങ്ങൾക്ക് ആറാട്ട് ദിവസം നിർമ്മാല്യ ദർശനം ഉണ്ടാവുന്നതല്ല. പൈക്കുട്ടിയുടെ കരച്ചിൽ കേട്ടാണ് ശ്രീ ഗുരുവായൂരപ്പൻ അന്ന് ഉണരുന്നത്. നിത്യനിദാന ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പുരാണ പാരായണവും കേട്ട് നിവേദ്യങ്ങളെല്ലാം കഴിഞ്ഞ് ശ്രീകോവിലിനകത്തേക്ക് ആ തിടമ്പ് എഴുന്നള്ളുകയും ചെയ്യുന്നു. അതിനുശേഷം ഭക്തജനങ്ങൾക്ക് ദർശനത്തിനുള്ള സൗകര്യമൊരുക്കുന്നു. ഏകദേശം ഒരു 6 മണിയോട് കൂടിയിട്ട് അതിനുള്ളത്. വൈകുന്നേരം ശ്രീ ഗുരുവായൂരപ്പന് ഉച്ചപൂജ ഭഗവതിയുടെ അടുത്ത് വെച്ചിട്ടാണ്, തൻ്റെ സഹോദരിയായ ഇടത്തരികത്ത് കാവിലമ്മയുടെ അടുത്ത് വെച്ചിട്ടാണ് അന്നത്തെ ആറാട്ട് ദിവസത്തെ ഉച്ചപൂജ. സഹോദരിക്ക് വാക്കു കൊടുത്തതാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഭഗവതിയുടെ അടുത്ത് വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം എന്നുള്ള നില അതാണെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഭഗവാന്റെ എഴുന്നള്ളിപ്പ് പുറത്ത് വന്നു കഴിഞ്ഞ് ദീപാരാധന കഴിഞ്ഞ് പുറത്തേക്ക് എഴുന്നള്ളിച്ച് കുളപ്രദക്ഷിണമായി വന്ന് വടക്ക് വശത്തെത്തുമ്പോൾ ഏകദേശം അവിടെ ഒരു കരിങ്കല്ലിൻ്റെ അത്താണി, ആ നാരായണാലയം എല്ലാം കാണാം നമുക്കവിടെ. അവിടെ വെച്ച് പെട്ടെന്ന് വാദ്യഘോഷങ്ങളെല്ലാം നിൽക്കുകയും അതെന്താണെന്ന് വെച്ചാൽ അതിന് പിന്നിൽ ചെറിയൊരു കഥയുണ്ട്. ഭഗവാന്റെ ഉത്തമ ഭക്തനായ കാര്യസ്ഥനായ ഒരു നമ്പീശൻ ഉണ്ടായിരുന്നു, കണ്ടീരിപ്പട്ടത്ത് നമ്പീശൻ എന്ന് പറയും. ആ നമ്പീശൻ പക്ക കറക്റ്റ് എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ കുറച്ച് കളവുകളും ചതികളും എല്ലാം ഉള്ള ആൾക്കാർക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അവർ എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചാൽ ഈ നമ്പീശനെ തടയുകയും ഭഗവാന്റെ കാര്യം ശരിക്കും നടക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഉത്തമ വിശ്വസ്തനായതുകൊണ്ടും മറ്റുള്ളവർക്ക് തെറ്റായ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടും അവരെല്ലാവരും കൂട്ടം ചേർന്ന് ഈ നമ്പീശനെ വധിക്കുന്നു. അതിനുശേഷം അത് ആ കുളത്തിലേക്ക് തള്ളുന്നു. അത് ഭഗവാന് ഭയങ്കര മാനസികമായ വിഷമം ഉണ്ടാക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ആ എഴുന്നള്ളിപ്പ് മുന്നോട്ടും നീങ്ങാതിരിക്കുന്നത്. ഇപ്പോഴും ആ കുടുംബത്തിലെ ഒരു ആൾ വന്ന് ഞങ്ങൾക്ക് സങ്കടമില്ല എന്ന് പറയണം, എന്നാലേ ഭഗവാന്റെ എഴുന്നള്ളിപ്പ് മുന്നോട്ട് നീങ്ങുകയുള്ളൂ. ആ ചടങ്ങ് ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. അങ്ങനെ ഭഗവാൻ മുന്നോട്ട് വന്ന് ആ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ആ വാതിലിലൂടെ ആറാട്ടുകടവിലെത്തുന്നു. ആറാട്ടുകടവിൽ സജ്ജീകരിച്ച് വെച്ച ഇളനീര് അഭിഷേകം, മഞ്ഞപ്പൊടി അഭിഷേകം എന്നിവയെല്ലാം കഴിഞ്ഞ് ശ്രീ ഗുരുവായൂരപ്പൻ ആ രുദ്രതീർത്ഥകുളത്തിൽ ആറാടുന്നു. ഇതേ സമയം തന്നെ പുറത്ത് ഭക്തജനങ്ങൾക്കെല്ലാവർക്കും ആറാടുവാനുള്ള സൗകര്യവും ഉണ്ട്. ആ ആറാട്ട് കഴിഞ്ഞതിന് ശേഷം ഭഗവതിയുടെ വാതിൽ മാടത്തിൽ വെച്ച് ഉച്ചപൂജ നടത്തുന്നു. ഉച്ചപൂജയ്ക്ക് ശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ പുറത്തേക്ക് എഴുന്നള്ളി ആനയോട്ടമാണ്. അപ്പുറത്ത് കിഴക്കേ ഗോപുരത്ത് കൂടി അകത്തേക്ക് വന്ന് ഒരു 11 പ്രദക്ഷിണം ആന ഓടുന്നു. ആന ഓടിക്കഴിഞ്ഞ് ആ കൊടി ഇറക്കുന്നു. അതോടുകൂടി ശ്രീ ഗുരുവായൂരപ്പന്റെ ഈ വർഷത്തെ ഉത്സവ ചടങ്ങുകൾ കഴിയുന്നു. എങ്കിലും ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിനകത്തേക്ക് ചെന്ന് കഴിഞ്ഞ് അവിടെ 25 കലശം അഭിഷേകം, ആ 25 കലശം അഭിഷേകം കഴിഞ്ഞതിന് ശേഷം ശ്രീ ഗുരുവായൂരപ്പന്റെ അത്താഴപൂജ, അത്താഴപൂജയ്ക്ക് ശേഷം അത്താഴ ശിവേലി, അത്താഴ ശിവേലിക്ക് ശേഷം തൃപ്പുക എന്നീ ചടങ്ങുകളെല്ലാം ആ ദിവസം നടക്കുന്നു. അപ്പോഴേക്കും സുമാർ സമയം 1 മണി 55 മിനിറ്റ്, രണ്ടാകുന്നതിന് 2 മണിക്ക് മുമ്പ് തന്നെ ഈ ചടങ്ങുകളെല്ലാം അവസാനിക്കുന്നു. അങ്ങനെയാണ് ശ്രീ ഗുരുവായൂരപ്പന്റെ ഈ വർഷത്തെ ഉത്സവ ചടങ്ങുകളെല്ലാം നടക്കുന്നത്. പിറ്റേ ദിവസം ഭഗവാൻ സാധാരണ മാതിരി തന്നെ രാവിലെ 3 മണിക്ക് തന്നെ നട തുറക്കുന്നു. ഭഗവാന്റെ നിത്യനിദാന ചടങ്ങുകളെല്ലാം നടക്കും. അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പന്റെ ഉത്സവത്തിനെ പറ്റിയുള്ള ഒരു ചെറിയൊരു വിവരണമാണ് നമ്മളിവിടെ ചെയ്തത്. എല്ലാ ഭക്തജനങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം തേടുവാൻ ഈ ദിവസങ്ങളിൽ ഭക്തജനങ്ങളെല്ലാവരും ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുക, ഗുരുവായൂരപ്പന്റെ പ്രസാദം കഞ്ഞിയും പുഴുക്കും കഴിക്കുക. ആ ഒരു ഉത്സവത്തിൽ പങ്കെടുത്ത് ഗുരുവായൂരപ്പന്റെ എല്ലാ അനുഗ്രഹവും നേടുവാൻ എല്ലാ ഭക്തജനങ്ങളും ശ്രദ്ധിക്കുക. ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.